നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അങ്ങനെ ഇഡി പൂട്ടി. അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടിയ ഇഡിക്ക് എന്തുകൊണ്ട് പിണറായിയെയും മകൾ വീണ വിജയനെയും പൂട്ടാൻ കഴിയില്ല? അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായത് സംബന്ധിച്ച് പുറത്തു വന്ന വാർത്തകൾക്ക് താഴെ വന്ന ചില കമന്റുകൾ രസകരമാണ്. കേരളത്തോട് എന്തിനാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ വിവേചനം കാണിക്കുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഇന്ന് അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടിട്ട് കാലമേറെയായി എന്നാണ് ആ സുദിനം വരിക. ഇങ്ങനെ പോകുന്നു രസകരമായ കമന്റുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. അതായത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഇഡി എന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും മകൾ വീണ വിജയനിലേക്കും തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വീണ വിജയനും എക്സാലോജിക് കമ്പനിയും CMRLും KSIDCയും അടക്കമുള്ളവർ നടത്തിയ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച്, സാമ്പത്തിക അഴിമതി സംബന്ധിച്ച് നിലവിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. ഏപ്രിൽ ആദ്യവാരം തന്നെ ഇവരുടെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനിടയിലാണ് ഏറ്റവും നിർണായകമായ നീക്കവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കേരളത്തിലെ മാസപ്പടി കേസിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ള ഗൗരവമുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഇനി ഇഡിയുടെ അന്വേഷണ പരിധിയിലായിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മകളുമൊക്കെ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. മാസപ്പടി വിവാദം ആരംഭിച്ചിട്ട് ദിവസങ്ങൾ ഏറെയായി. എന്നാൽ ഇതുവരെ ഒരു അന്വേഷണത്തിലേക്കോ അറസ്റ്റിലേക്കോ കേന്ദ്ര ഏജൻസികൾ കടന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. ആദ്യഘട്ടത്തിൽ ആദായ നികുതി വകുപ്പാണ് ഇത് സംബന്ധിച്ച പ്രാഥമിക അന്വേഷണം നടത്തിയത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിൽ വന്ന ചില പരാതികൾ പരിശോധിക്കുകയും 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയൻ മുഖ്യമന്ത്രിയുടെ മകളെന്ന ആ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് CMRL എന്ന സ്വകാര്യ കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും കൈപ്പറ്റിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. പിന്നാലെ ഇത് സംബന്ധിച്ച് പരിശോധനകൾ ആരംഭിച്ചു. ഒടുവിൽ ഇതിൽ ഗൗരവമുണ്ടെന്നും ഇതിന് പിന്നിൽ നടന്നത് വലിയ അഴിമതിയാണെന്നും തിരിച്ചറിഞ്ഞ് രാജ്യത്ത് തന്നെ പ്രധാന സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേസിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ കേരളത്തിലേക്ക് എത്തുകയും CMRLൽ പരിശോധന നടത്തുകയും റെയ്ഡ് നടത്തുകയും ചെയ്തു. CMRLലെ റെയ്ഡിൽ നിന്ന് നിരവധി നിർണായകമായ രേഖകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ലഭിച്ചത്. തുടർന്ന് KSIDCയിൽ പരിശോധന നടത്തി വീണ വിജയന് നോട്ടീസ് നൽകി. ഇപ്പോഴിതാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കുന്നു. വീണ വിജയനെ ചോദ്യം ചെയ്യും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇഡിയും ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കേവലം 1 കോടി 72 ലക്ഷം രൂപയുടെ അഴിമതിയല്ല, അതിനേക്കാൾ കൂടുതൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും ഈ അഴിമതിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മാസപ്പടി വിവാദമെന്നുമാണ് ഇപ്പോൾ ആദായനികുതി വകുപ്പിന്റെയും അതുപോലെ തന്നെ ഇഡിയുടെയും ഒക്കെ കണക്ക് കൂട്ടൽ. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില ആരോപണങ്ങളും മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിരുന്നു. അതായത് മാത്യു കുഴൽനാടൻ MLA ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയും വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം തിരുവനന്തപുരത്തെ പ്രത്യേക വിജിലൻസ് കോടതിയിൽ ഇത് സംബന്ധിച്ച് ഹർജിയും നൽകി. മാത്യു കുഴൽനാടന്റെ ആരോപണം ഇങ്ങനെയാണ്: കേരളത്തിലെ സ്വകാര്യ മേഖലയിൽ 2018 തന്നെ കരിമണൽ ഖനനം നിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. 2018 ശേഷം കേരളത്തിലെ സ്വകാര്യ കമ്പനികൾക്കൊന്നും തന്നെ കരിമണൽ നൽകേണ്ടതില്ല എന്നുള്ളതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. 2017 തന്നെ 75 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക നഷ്ടത്തിൽ പ്രവർത്തിച്ച കമ്പനിയാണ് CMRL എന്ന കമ്പനി. ആ കമ്പനിക്ക് കരിമണൽ ലഭ്യമായിരുന്നില്ല. ഈ സമയത്ത് ചില ഇടപെടലുകൾ ഉണ്ടായി. ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളുടെ പേരിൽ ഒരു നിവേദനം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തി. ആ നിവേദനത്തിൽ മേൽ അടിയന്തരമായി സത്വര നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടു. അതിനുവേണ്ടി തോട്ടപ്പള്ളി തീരപ്രദേശത്തെ മണൽ മാറ്റിയില്ലെങ്കിൽ അത് കുട്ടനാട്ടിൽ വലിയ വെള്ളപ്പൊക്കത്തിനിടയാക്കുമെന്നും അതുകൊണ്ട് തന്നെ അടിയന്തരമായി തോട്ടപ്പള്ളി തീരപ്രദേശത്തെ മണൽ നീക്കം ചെയ്യണമെന്നുമായിരുന്നു ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി ഇട്ട ഉത്തരവ്. ജില്ലാ കളക്ടർക്ക് ഈ ഉത്തരവ് നിർദ്ദേശമായി നൽകുകയും ചെയ്തു. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെയോ ഏതെങ്കിലും നിയമ സംവിധാനങ്ങളുടെയോ അനുമതി ഒന്നും വാങ്ങാതെ തന്നെയാണ് നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയത്. തോട്ടപ്പള്ളിയിൽ നിന്നും വൻതോതിൽ കരിമണൽ മാറ്റുകയും ആ കരിമണൽ മറ്റേതെങ്കിലും ഒരു പ്രദേശത്ത് നിക്ഷേപിക്കുന്നതിന് പകരം അത് KMML കൊണ്ടുപോവുകയും ചെയ്തു. KMML കൊണ്ടുപോയ കരിമണൽ നേരെ പോയത് കൊച്ചിയിലെ സ്വകാര്യ കരിമണൽ ഖനന കമ്പനിയായ CMRL. ഈ ധാതുവിൻ്റെ കരിമണലിലെ ധാതുവിൻ്റെ അളവ് കൃത്യമായി പരിശോധിച്ച് അതിൻ്റെ വില നിശ്ചയിക്കുകയോ അല്ലെങ്കിൽ ഒരു ലോഡ് കരിമണലിന് ഇത്രത്തോളം വിലയുണ്ടെന്ന് കണക്കാക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലേല നടപടികൾ നടത്തുകയോ ചെയ്യാതെ ഏകപക്ഷീയമായ നിലയിൽ തുച്ഛമായ വിലയ്ക്ക് CMRL എന്ന കൊച്ചിയിലെ കരിമണൽ ഖനന കമ്പനിക്ക് കരിമണൽ മറിച്ചു വിൽക്കാനുള്ള വലിയ ഗൂഢാലോചനയാണ് അവിടെ നടന്നത്. അതിനു പിന്നിൽ മുഖ്യമന്ത്രിയുടെ വഴിവിട്ട ഇടപെടൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവുണ്ടെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചു. ഇങ്ങനെ അനധികൃതമായി 4 വർഷക്കാലം കരിമണൽ കടത്തി CMRL കമ്പനിക്ക് നൽകുകയും ഒടുവിൽ 4 വർഷക്കാലം കഴിഞ്ഞപ്പോൾ 2021 എത്തിയപ്പോൾ CMRL എന്ന സ്വകാര്യ കമ്പനിയുടെ ലാഭം 59 കോടിയിലധികം രൂപയായി. 2017 75 കോടി രൂപ നഷ്ടത്തിലായിരുന്നൊരു കമ്പനിയാണ് 4 വർഷത്തിനുള്ളിൽ 59 കോടിയുടെ ലാഭത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഈ കണക്ക് ചെറുതാണെന്നും ലാഭം ഇതിനേക്കാൾ ഇരട്ടിയാണെന്നും മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നു. അതുമാത്രവുമല്ല, ഈ കമ്പനി ഈ കാലഘട്ടത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് 1,72,00,000 രൂപ പല കാലങ്ങളായി നൽകിയത്. അതിന് പകരമായി വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക് സൊല്യൂഷൻസ് ഒരു സേവനവും നൽകിയിട്ടില്ല എന്നുള്ളത് ആദായനികുതി വകുപ്പിന്റെ അന്വേഷണത്തിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണത്തിലും കണ്ടെത്തിയതാണ്. അപ്പോൾ മുഖ്യമന്ത്രി കരിമണൽ ലഭ്യമാക്കാനായി നടത്തിയ വഴിവിട്ട ഇടപെടലുകളുടെ പകരമായിട്ടാണ് 1,72,00,000 രൂപ മകളുടെ അക്കൗണ്ടിലേക്ക് പലപ്പോഴായി നൽകിയതെന്നും ഈ തുക ഈ അഴിമതിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണെന്നും ഇതിനേക്കാൾ വലിയ കോടിക്കണക്കിന് രൂപ ഈ അഴിമതിയുടെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ലഭിച്ചിട്ടുണ്ടെന്നുമാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. എന്തായാലും ഈ സംഭവങ്ങൾക്ക് ശേഷം വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി അടച്ചുപൂട്ടുന്നു. അടച്ചുപൂട്ടാനായി നൽകിയ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നൽകിയ രേഖകൾ പോലും കെട്ടിച്ചമച്ചതും കൃത്രിമത്വമുള്ളതുമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയത്. ഒരു തരത്തിലും നീതീകരിക്കാവുന്ന തെറ്റല്ല വീണ വിജയൻ ചെയ്തതെന്നും വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ഗുരുതരമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇഡിയുടെ അന്വേഷണം കൂടി വീണ വിജയനെതിരെയും പിണറായി വിജയനെതിരെയും ഉയർന്നു വന്നിരിക്കുന്നത്. നേരത്തെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കോടതിയിൽ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ 125 കോടിയിലധികം രൂപയുടെ അനധികൃത സാമ്പത്തിക ഇടപാടാണ് കരിമണലുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടന്നത്. ഇതിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ട്, ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്. വലിയ തോതിൽ CMRL നിന്നും രാഷ്ട്രീയ നേതാക്കൾ പണം കൈപ്പറ്റി എന്നുള്ള വിവരങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു, ആരോപണമായി വന്നിരുന്നു. എന്തായാലും കേരളത്തിലെ കരിമണൽ മേഖലയിലെ വലിയ സാമ്പത്തിക അഴിമതിയുടെ ചരിത്രം പരിശോധിക്കുകയാണ്, യാഥാർത്ഥ്യം പരിശോധിക്കുകയാണ് രാജ്യത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എന്തായാലും ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ തന്റെ ഇടം കാണിച്ചുവെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഈ മകൾ വീണ വിജയനും അറസ്റ്റ് ചെയ്യാൻ രാജ്യത്തിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന സംവിധാനത്തിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും മുട്ടിടിക്കുന്നത്, നെഞ്ചു വിറയ്ക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിൽ ഇഡിയുടെ അന്വേഷണ പരിധിയിലേക്ക് വരികയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും. മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്, പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക് കൂടി ഇഡിയുടെ കർശന നിരീക്ഷണത്തിലാകുമ്പോൾ കേരളത്തിൽ നിന്ന് CPM-ന്റെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും ED ദിവസങ്ങൾക്കുള്ളിൽ തൂക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.